ഉറ്റവരായിരുന്നവർ ദ്വേഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ. ക്ലേശം നിറഞ്ഞ ലോകയാത്രയിൽ താങ്ങിടും വിൺശക്തിയാലെ നിത്യവും.
എസക്കിയേൽ ഏഴ് പതിമൂന്ന്. അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തനും ശക്തി പ്രാപിക്കുകയില്ല. ദൈവവചനത്തിലെ അനുഗ്രഹങ്ങൾ പ്രസംഗിക്കാനും കേൾക്കാനുമുള്ള താല്പര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ വളരെ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ശാസനകളും ബുദ്ധി ഉപദേശങ്ങളും മനഃപൂർവ്വം തന്നെ തമസ്കരിക്കപ്പെടുകയാണ് ഇന്ന്. ഇവിടെ അകൃത്യത്തിൽ ജീവിക്കുന്ന ഒരുവനെ കുറിച്ചാണ് പറയുന്നത്. അകൃത്യമെന്നാൽ കൃത്യമല്ലാത്തത് എന്നാണല്ലോ അർത്ഥം. അങ്ങനെ ഒരുവൻ ഒന്നിലും ശക്തനാകുകയില്ല. വ്യക്തിജീവിതത്തിൽ, സാമൂഹിക, ആത്മിക മേഖലകളിൽ ഒക്കെ അവൻ ബലഹീനനായിരിക്കും. എന്നാൽ തിരുവെഴുത്തുകൾ ആധാരമാക്കി കൃത്യതയോടെ ജീവിതം നയിക്കുന്നവൻ ആറ്റിറമ്പിൽ തഴച്ചു നിൽക്കുന്ന കരുത്തുറ്റ വൃക്ഷം പോലെ എന്ന് വചനം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, കൃത്യതയോടെ ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അകൃത്യത്തിൽ തുടരുന്നവൻ എല്ലാ നിലകളിലും ബലഹീനനാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യതയോടെ ജീവിക്കുവാൻ, ശക്തരായി തീരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ, കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.